നമസ്കാരം. indiancricket ടീമിലെ മലയാളികളുടെ അഭിമാനമാണ് sanjusamson. ലഭിച്ച അവസരങ്ങളിലെല്ലാം തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് സഞ്ജു കസറുമ്പോൾ തന്നെ സെലക്ടർമാരും പരിശീലകരും ഒക്കെ തന്നെയും സഞ്ജുവിന് വേണ്ട പിന്തുണ നൽകുന്നില്ലെന്ന് പറഞ്ഞേ മതിയാകും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ KL Rahul, Rishabh Pant, Dhruv Jurel എന്നീ 3 വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരെ പരിഗണിച്ചപ്പോഴും സഞ്ജു സാംസണിന് ടീമിൽ ഇടം നേടാനായില്ല. ഇനി T20 പരമ്പരയ്ക്കുള്ള ടീമിൽ സഞ്ജുവിന് ഇടം നേടിയെടുക്കാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജു സാംസണെ T20 ടീമിൽ നിന്ന് തഴഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഏകദിന പരമ്പരയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട സഞ്ജു ഇപ്പോൾ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി T20 പരമ്പരയിൽ കേരളത്തിനായി കളിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ നായകനായ സഞ്ജു ആദ്യ മത്സരത്തിൽ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായി കാണുന്നുമുണ്ട് എല്ലാവരും. ഇതോടൊപ്പം കേരളത്തിൽ 10 വിക്കറ്റ് വിജയം നേടിക്കൊടുക്കാൻ സഞ്ജുവിന് സാധിച്ചു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പ്രകടനത്തോടെ വമ്പനൊരു റെക്കോർഡിലേക്ക് സഞ്ജു തന്റെ കരിയർ എടുത്തുയർത്തിയിരിക്കുന്നു. ഇന്ത്യക്കായി അന്താരാഷ്ട്ര T20 ടീമിലും സയ്യിദ് മുഷ്താഖ് അലി ടൂർണമെന്റിലും ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ട് സൃഷ്ടിക്കുന്ന താരമെന്ന റെക്കോർഡിലേക്കാണ് സഞ്ജു എത്തിയിരിക്കുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ രോഹൻ കുന്നുമലും സഞ്ജു സാംസണും ചേർന്ന് 177 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് സൃഷ്ടിച്ചത്. 41 പന്തിൽ 51 റൺസാണ് സഞ്ജു നേടിയത്. 6 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 124.39 പ്രഹരശേഷിയിലാണ് സഞ്ജു കസറിയത്. രോഹൻ കുന്നുമൽ 60 പന്തിൽ 121 റൺസാണ് അടിച്ചെടുത്തത്. 10 വീതം സിക്സും 4 അടിച്ചെടുത്തിട്ടുമുണ്ട്. രോഹന് അത് സാധിക്കുകയും ചെയ്തു. 201.67 പ്രഹരശേഷിയിലാണ് രോഹൻ കത്തിക്കയറിയത്. ഇന്ത്യയുടെ T20 ടീമിലെ ഉയർന്ന കൂട്ടുകെട്ടിന്റെ റെക്കോർഡിലും സഞ്ജു ഭാഗമാണ്. സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് 210 റൺസിന്റെ കൂട്ടുകെട്ടാണ് രണ്ടാം വിക്കറ്റിൽ തന്നെ നേടിയെടുത്തത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായിട്ടുണ്ടായിരുന്ന ഇതെന്താണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയാം. ഇത്തവണത്തെ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലും സഞ്ജു സാംസന്റെ പ്രകടനം ഗംഭീരമാകുമെന്ന് ആരാധകർ തന്നെ പ്രതീക്ഷിക്കുകയാണെന്ന് പറയാം. എന്നാൽ അവസരം ലഭിക്കുമോ എന്നതാണ് കണ്ടറിയേണ്ട മറ്റൊരു കാര്യം. അവസാന ദക്ഷിണാഫ്രിക്കൻ ഏകദിന പരമ്പരയിൽ സെഞ്ചുറി അടക്കം നേടി എല്ലാവരെയും ഞെട്ടിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിന് വേണ്ട പരിഗണന ലഭിച്ചില്ല. ഇപ്പോൾ ഏകദിന ടീമിൽ നിന്ന് തഴയപ്പെടുകയും ചെയ്തു. അതൊരു സൂചനയാണ്. സഞ്ജു സാംസണെ സംബന്ധിച്ച് ഇത്തരം അവഗണനകൾ ഇത് ആദ്യ അനുഭവമല്ല. ഗംഭീർ പരിശീലകനായപ്പോൾ സഞ്ജുവിന് കൂടുതൽ പിന്തുണ ലഭിച്ചിരുന്നു. ഏകദിനത്തിൽ തന്നെ ഓപ്പണറാക്കിയിട്ടും സഞ്ജുവിന് 3 സെഞ്ചുറി അടക്കം നേടി മിന്നിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സഞ്ജുവിനെ മധ്യനിരയിലേക്കാണ് മാറ്റിയത്. ഇപ്പോൾ പ്ലേയിങ് 11 പുറത്തായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു തിരിച്ചുവരവ് സഞ്ജുവിന് സാധ്യമാകൂ എന്നത് പോലും കാത്തിരുന്ന് കണ്ടറിയേണ്ട ഒരു കാര്യമാണെന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ.